തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഇതാ വരുന്നു, ഞങ്ങൾ വരുന്നു, വിശ്വാസികളെ സംരക്ഷിക്കാൻ.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി കാണാതായ സംഭവം. പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കാട്ടുകള്ള പ്രശാന്ത്, കാട്ടുകള്ള പ്രശാന്ത്, കാട്ടുകള്ള പ്രശാന്ത്.
മണ്ഡലം കോൺഗ്രസ് committee president Kanjirakandan Muhammad, block Congress committee president Nani Poolamanna, block panchayat അംഗം കുരിക്കൽ അഷ്റഫ്, നീലാംബ്ര വീരാൻ, M Muhammad Ali, P K Nasar, Eranhil Akbar Shah, K V Iqbal, Azad Thampanangadi, Mansoor Payyanadan, Safeer Jan, C K R Innippa എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.